ഗൈസ്, കുറേ പേര് കാത്തിരുന്നൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, മുട്ട വിരിഞ്ഞോ മുട്ട വിരിഞ്ഞോ. അതായത് ഇങ്ങനൊരു മുട്ട നമുക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു കാട്ടിൽ നിന്ന് കിട്ടിയതാണ്. നമ്മൾ ചുമ്മാ മഴയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു നൈറ്റ് വാക്കിന് പോയതാണ്. ആ ഒരു ടൈമിൽ നമുക്കൊന്ന് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് എന്നുവെച്ചാൽ മഴ പെയ്തിട്ട് മുട്ടയിരുന്ന ഭാഗം എക്സ്പോസ് ആയിരിക്കുകയായിരുന്നു. അതങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കാക്ക വന്ന് കൊത്തിയോ വല്ല ഉടുമ്പോ അങ്ങനെ പാമ്പോ ഒക്കെ വന്നാൽ തിന്നാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ ഓർത്തു അതെടുത്ത് ഇൻക്യുബേഷന് വെക്കാം, വിരിയിപ്പിക്കാമെന്ന്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് പൂഴിയുള്ള ഒരു സ്ഥലത്തായിരുന്നു ഇരുന്നിരുന്നത്. സോ ഇൻക്യുബേഷന് വെക്കുന്ന മെറ്റീരിയലായിട്ട് നമ്മൾ പൂഴി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഉണങ്ങിയ എന്തായിരുന്നു ചെടിയുടെ അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് അകത്തി വെച്ച് അങ്ങനെ നമ്മളൊരു ഇൻക്യുബേഷൻ ചേമ്പർ സെറ്റ് ചെയ്ത്. അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ എഗ്ഗ് പൊട്ടാണ്ട് കളക്ട് ചെയ്യലായിരുന്നു. എന്നുവെച്ചാൽ മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് കളക്ട് ചെയ്യാം. ഇത് നല്ല മഴയൊക്കെ പെയ്ത് ഉറച്ചിരിക്കുന്ന നല്ല കട്ട പൂഴിയായിരുന്നു. അങ്ങനെ പതിയെ പതിയെ ഒരുവിധം നമ്മൾ പൂഴിയെല്ലാം മാറ്റി മുട്ടയെല്ലാം എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഏഴോളം മുട്ട ഉണ്ടായിരുന്നു കേട്ടാ. ഒരു മുട്ട എന്നൊക്കെ പറയാൻ നേരത്തെ ഏകദേശം ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് സൈസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മുട്ട കിട്ടിയത് മെയ് ഇരുപത്തൊന്നിനാണ് കേട്ടോ. നമ്മളിങ്ങനെ ടോർച്ചടിച്ച് നോക്കുന്നത് ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ്, ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്കും മുട്ടയിൽ അത്യാവശ്യം വൈബ്രേഷൻ ഉണ്ടായിരുന്നു, വാലൊക്കെ കാണാമായിരുന്നു. പിന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ജൂൺ ഇരുപത്തേഴാം തീയതി നമ്മൾ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴത്തേക്കും വാല് കാണാൻ മേല, ഇത്തിരിയും കൂടെ അകത്ത് കട്ടി വെച്ചിട്ടുണ്ട്. അതായത് ലൈറ്റ് അങ്ങനെ പാസ്സാവുന്നില്ല. അതിനർത്ഥം വാല് കൂടാണ്ട് വേറെയും ബോഡി പാർട്സൊക്കെ വളർന്നതാണ്. അപ്പോൾ ഇത്തിരി കൂടെ ഒപ്പേക്കായിട്ടിരിക്കുകയായിരുന്നു ലൈറ്റ് അടിച്ചപ്പോഴത്തേക്കും. മുട്ടക്കകത്ത് എന്തോ ഒരു വലിയ സാധനം ഇരിക്കുന്ന പോലെ കാണാം. അപ്പം നമുക്ക് ഉദ്ദേശിച്ചു ഒന്നെങ്കിൽ മുട്ട ചീഞ്ഞ് കാണും, അല്ലെങ്കിൽ മുട്ട എന്തായിരുന്നു വിരിയാറായെന്ന്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞ് നമ്മൾ ചെന്ന് നോക്കാൻ നേരത്താണ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നത്. ഏകദേശം ഏഴോളം മുട്ട ഉണ്ടായിരുന്നു, ഏഴ് കുഞ്ഞുങ്ങളും വിരിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും വലിയ കുഞ്ഞുങ്ങളാണ് ആ ചെറിയ മുട്ടക്കകത്ത് ഇരുന്നിരുന്നത്. ഇവന്മാരെന്ന് പറയാൻ നേരത്ത് ഈ വാല് ചുരുട്ടി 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 പിന്നെ അവരുടെ ബോഡി ഇങ്ങനെ പതിയെ മടക്കി ഇവരുടെ ആ തലയോടിങ്ങനെ ചേർത്ത് വെക്കും. അങ്ങനെയാണ് ഇവന്മാർ മുട്ടക്കകത്ത് ഇരിക്കുന്നത്. ആ ഒരു എന്തായിരുന്നു പൊസിഷനിൽ ഇവർക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ മുട്ടക്കകത്ത്. എന്നിട്ട് വിരിഞ്ഞ് കഴിഞ്ഞ് അവരുടെ നീട്ടം കണ്ടല്ലോ, ആ മുട്ടയുടെ ഒരു നാലോ അഞ്ചോ ഇരട്ടി നീട്ടമാണ് ഈ ഓരോ കുഞ്ഞുങ്ങൾക്കും ഉള്ളത്. അപ്പോൾ ഇത് എന്തിൻ്റെ കുഞ്ഞാന്ന് ഇനിയും മനസ്സിലാ ആകാത്തവർക്ക് ഇത് ഓന്തിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഓറിയൻ്റൽ ഗാർഡൻ lizard അല്ലെങ്കിൽ ഇന്ത്യൻ ഗാർഡൻ lizard എന്നൊക്കെ പറയും. സംഭവം പൊതുവെ മണ്ണിലും ഇങ്ങനത്തെ പൂഴിയിലൊക്കെയാണ് മുട്ടയിടുന്നത്. ഒരു കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇടും. നമുക്ക് മുട്ട കിട്ടിയപ്പോഴേ ഒരു എന്തായിരുന്നു സജഷൻ ഉണ്ടായിരുന്നു, പലരും പറഞ്ഞിരുന്നു ഇത് ഓന്തിൻ്റെ മുട്ടയായിരിക്കുമെന്ന്. എന്തായാലും നമുക്ക് വിരിയിപ്പിച്ച് നോക്കാമെന്ന് ഓർത്തു. ഞാനൊരു അരണേനെ എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ പലരും എന്തായിരുന്നു നമ്മൾ ഹോസ്റ്റലിൽ വെച്ചാണ് ഈ കൂട് തുറന്ന് നോക്കിയത്. അപ്പോഴത്തേക്കും വന്നവരും പോണവരും ഇങ്ങനെ വാ പൊളിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതെന്താടാ ഇത് എന്താടാ എന്ന് പറഞ്ഞിട്ട്.
എല്ലാവരെയും കാണിച്ചേക്കാം. അബിൻ മാമ, അബിൻ മാമ.
നിങ്ങളുടെയൊക്കെ ജീവിതം
സൽമാൻ പാപ്പ, സൽമാൻ പാപ്പ.
അങ്ങനെ ഹോസ്റ്റലിലുള്ള എല്ലാവരെയും കുഞ്ഞുങ്ങളെയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏഴെണ്ണത്തിനെയും നമ്മുടെ കയ്യിലിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും. അതായത് കൈ കാണിച്ചാൽ മതി, ഇവന്മാർ വന്ന് കൈ കയറി ഇരുന്നേക്കും. നമുക്ക് ഇതിനെ കിട്ടിയെന്ന് പറയാൻ നേരത്ത് മെയ് ഇരുപത്തൊന്നിനായിരുന്നു കേട്ടാ. ജൂൺ മുപ്പതൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് വിരിഞ്ഞു. ഏകദേശം ഒരു നാൽപ്പത് ദിവസത്തോളം നമ്മുടെ കയ്യിൽ മുട്ട ഉണ്ടായിരുന്നു, എന്നിട്ടാണ് വിരിഞ്ഞത്. ഇത് മുട്ട ഇട്ടിട്ട് എത്ര നാളായെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നാൽപ്പത് ദിവസം കൊണ്ട് വിരിഞ്ഞു. അത്രയും ദിവസം ഇത് ഇൻക്യുബേറ്റ് ചെയ്യാനെടുത്തു. പ്രത്യേകിച്ച് നമ്മൾ മറ്റേ മുട്ട കോഴിമുട്ടയൊക്കെ വിരിയിപ്പിക്കുന്ന പോലെ ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇൻക്യുബേറ്ററിൽ വെക്കേണ്ടിയൊന്നും വന്നില്ല. ചുമ്മാ കുറച്ച് മണ്ണോ പൂഴിയോ എടുത്തിട്ട് അകത്തി മുട്ട വെച്ചാൽ മതിയായിരുന്നു. അത്രയും ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. പിന്നെ ഇതിനെ കീപ്പ് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. എന്നുവെച്ചാൽ കയ്യിലൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ചിരുന്നേക്കും, എങ്ങും പോകത്തില്ല. ഇപ്പം മേത്ത് ഇതായിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നേക്കും. ഇതിനിപ്പോൾ നമ്മൾ കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഫീഡൊന്നും എടുക്കുന്നില്ല. ഈ ചെടിച്ചട്ടിയിലൊക്കെ ഈ പഴത്തൊലിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പഴത്തൊലിയിലൊക്കെ വന്നിരിക്കുന്ന ഈച്ച, ചെറിയ ഈച്ചയില്ലേ, അതിനൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ waterman പേജ് ഫോളോ ആക്കാൻ മറക്കല്ലേ.